ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നിലം പറ്റിയവരെ കർത്താവ് എഴുന്നേൽപ്പിക്കും. നിലം പറ്റിയവരെ കർത്താവ് എഴുന്നേൽപ്പിക്കും. നിലം പറ്റിയവരെ കർത്താവ് എഴുന്നേൽപ്പിക്കും. നിലം പറ്റിയവരെ കർത്താവ് എഴുന്നേൽപ്പിക്കും. അടുത്തിരിക്കുന്ന ആളിന്റെ മുഖത്ത് നോക്കി പറയുക, നിലം പറ്റിയവരെ കർത്താവ് എഴുന്നേൽപ്പിക്കും.
ഹല്ലേലൂയ. നമ്മൾ ഈ മണിക്കൂറിൽ കേൾക്കാൻ പോകുന്ന വിഷയം ഇതാണ്. നിലം പറ്റിയവരെയൊക്കെ കർത്താവ് ഒന്ന് എണീപ്പിക്കാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മുടെ ധ്യാനത്തിൽ കോട്ടയത്ത് ധ്യാനിക്കാൻ വന്നൊരു വ്യക്തിയാണ്. കടബാധ്യത, ബിസിനസ് തകർന്ന് കോടികൾ, രണ്ടോ മൂന്നോ കോടി രൂപ കടബാധ്യതയുള്ളൊരു വ്യക്തി. അദ്ദേഹം ധ്യാനാവസരത്തിൽ പങ്കുവെച്ചത്, എല്ലാം തകർന്നു, ഇനി മുൻപില് മരണം അല്ലാതെ വേറെ വഴിയൊന്നുമില്ല, ആത്മഹത്യ അല്ലാതെ വഴിയൊന്നുമില്ല, എല്ലാം തകർന്നു, നിലം പറ്റിയ അവസ്ഥയിൽ എല്ലാം തീർന്നു, മുന്നിൽ വഴികളൊന്നുമില്ല, നിലം പറ്റി. ഈ അവസ്ഥയിൽ ആയിരിക്കുന്ന ആ മനുഷ്യൻ ധ്യാനത്തിന് പങ്കെടുക്കുക. ഹൃദയത്തില് വലിയ വിശ്വാസമൊന്നുമില്ല. എല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ ആരോ പറഞ്ഞതനുസരിച്ച് ദൈവത്തിന്റെ വചനം കേൾക്കുവാനായിട്ട് കടന്നു വന്നതാണ്. ആ ദിവസങ്ങളിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തികള്, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികള് കണ്ണുകൾ കൊണ്ട് കണ്ടപ്പോൾ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ വലിയ വിശ്വാസമായി. അദ്ദേഹം ഹൃദയത്തിൽ വിശ്വസിച്ചു, ദൈവം എനിക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യും, ഈ തകർച്ചയിൽ നിന്ന് ദൈവം എന്നെ രക്ഷിക്കും. ആ ധ്യാനം കഴിഞ്ഞ് മടങ്ങിപ്പോയി. രണ്ടു മാസം കഴിഞ്ഞ് ആ വ്യക്തി വീണ്ടും ധ്യാനിക്കാൻ വന്നു. ആ അവസരത്തിൽ എന്നെ അടുക്കൽ വന്ന് പറഞ്ഞ അനുഭവം ഇതാണ്. ധ്യാനം കഴിഞ്ഞ് മടങ്ങിപ്പോയി പ്രാർത്ഥനയുടെ ഒരു ജീവിതത്തിലേക്ക് വന്നു. നിരന്തരമായ പ്രാർത്ഥന ജീവിതത്തിലേക്ക് വന്നപ്പോൾ ദൈവത്തിന്റെ ഇടപെടൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ സംഭവിച്ചു. പലരും അദ്ദേഹത്തിന്റെ ബിസിനസ്സില്, സാമ്പത്തിക മേഖലയില് സഹായിക്കാൻ തയ്യാറായി. കടബാധ്യതകളിൽ നിന്ന് അത്ഭുതകരമായ ഒരു വിടുതലിലേക്ക് വന്നു. ബിസിനസ്സിന്റെ മേല് ദൈവത്തിന്റെ ഇടപെടലുണ്ടായി. വീണ്ടും വഴികളെ കർത്താവ് തുറന്നു കൊടുത്തുവെന്നാണ് ആ മനുഷ്യൻ സാക്ഷ്യപ്പെടുത്തുന്നത്. മൂന്ന് ധ്യാനത്തില് അടുപ്പിച്ച് പങ്കെടുത്ത ആ വ്യക്തി നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തി മാത്രമല്ല, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു മകനൂടെ ആയിട്ട് മാറി. കരമടിച്ച് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്തിക്കും. അപ്പോൾ ജീവിതത്തില് എല്ലാം തകർന്ന തരിപ്പണമായി നിലം പറ്റിയപ്പോൾ കർത്താവിനെടുക്ക വന്നു. നിലം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നിലം പറ്റിയവരുടെ കരമെത്തി കാണിക്കാവോ? നിലം പറ്റിയവര് നിങ്ങളുടെ കാര്യം രക്ഷപ്പെട്ടു കേട്ടോ. ഹല്ലേലൂയ. നിലം പറ്റിയാ പിന്നെ ഇനി താഴോട്ട് പോവോ? നിലം പറ്റി നമ്മൾ തറയിൽ അടിച്ചങ്ങ് വീണു. വീണ പിന്നെ താഴോട്ട് പോവോ? വീണ പിന്നെ അടുത്ത പടി എന്താ? ഒച്ചത്തി പറ, ഒച്ചത്തി പറ. ഈ ഒച്ച പോരാ, കൈ ഉയർത്തി പിടിച്ചു പറഞ്ഞേ ഹല്ലേലൂയ.
നിലം പറ്റെ വീണാൽ പിന്നെ അടുത്ത പടി എന്ന് പറയുന്നത് എഴുന്നേൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി സ്വയം നിനക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ യേശു നിന്നെ എഴുന്നേൽപ്പിക്കാനായിട്ട് പോകുകയാണ്. ഈ കൺവെൻഷനിലൂടെ കർത്താവ് ചെയ്യാൻ പോകുന്ന വലിയ പ്രവൃത്തി അതാ. നിനക്ക് എണീക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ യേശു ക്രിസ്തു നിന്നെ എണീപ്പിക്കാനായിട്ട് പോകുക. ഉറപ്പാ, നിലം പറ്റിയവരെയൊക്കെ കർത്താവ് എഴുന്നേൽപ്പിക്കും. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞ്, നിലം പറ്റിയോ കർത്താവ് എഴുന്നേൽപ്പിക്കും, നിലം പറ്റിയോ കർത്താവ് എഴുന്നേൽപ്പിക്കും. ഇവിടെ സങ്കീർത്തനം നൂറ്റി പതിനാറ് ആറ് ഏഴ് എട്ട് വചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഞാൻ നിലം പറ്റിയപ്പോൾ കർത്താവ് എന്നെ രക്ഷിച്ചു. ഞാൻ നിലം പറ്റിയപ്പോൾ കർത്താവ് എന്നെ രക്ഷിച്ചു. എൻ്റെ ആത്മാവേ, നീ ശാന്തിയിലേക്ക് മടങ്ങുക, നിന്റെ മേൽ അനുഗ്രഹം വർഷിച്ചിരിക്കുന്നു. എൻ്റെ ആത്മാവേ, നീ ശാന്തിയിലേക്ക് മടങ്ങുക, കർത്താവ് നിന്റെ മേൽ അനുഗ്രഹം വർഷിച്ചിരിക്കുന്നു. നിലം പറ്റിയവരെ ഒക്കെ കർത്താവ് അനുഗ്രഹിക്കാൻ പോകുകയാ. ഇതൊരു സന്തോഷത്തിന്റെ വാർത്തയാ. കരമടിച്ച് യേശുവിനെ ഒന്ന് മഹത്വപ്പെടുത്തിക്കേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വചനം തുടർന്ന് പറയുന്നു, അവിടുന്ന് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചിരിക്കുന്നു. അവിടുന്ന് എൻ്റെ ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. ഇടറി വീഴാൻ തുടങ്ങിയ എൻ്റെ കാലുകളെ കർത്താവ് ബലപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവരും ചേർത്ത് ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. രണ്ടു വർഷം മുൻപ് താമസിച്ചുള്ളൊരു ധ്യാനം നമ്മുടെ നടക്കുമ്പോൾ രണ്ട് ശുശ്രൂഷകർ, ഒരു ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന രണ്ട് വ്യക്തികൾ, നല്ല ശുശ്രൂഷകരായിരുന്നു. വചനം പങ്കുവയ്ക്കുകയും കൗൺസിലിംഗ് നടത്തുകയൊക്കെ ചെയ്ത ശുശ്രൂഷകരായിരുന്നു. അവരുടെ ജീവിതത്തിൽ ചില പരാജയങ്ങളുണ്ടായി, വീഴ്ചയുണ്ടായി, ആധ്യാത്മിക ജീവിതം കംപ്ലീറ്റ് തകർന്നുപോയി. പ്രാർത്ഥന പോലും നഷ്ടപ്പെട്ടു. അതിൽ ഒരു വ്യക്തി പറയുകയാണ്, വർഷങ്ങളോളം ശുശ്രൂഷ ജീവിതത്തിലൂടെ കടന്നുപോയി ഞാൻ സാവധാനം എൻ്റെ പഴയ സ്വഭാവത്തിലേക്ക് പോയി. മദ്യപാനം, കൂട്ടുകെട്ട്, സിഗരറ്റ് വലി, അങ്ങനെ പല പഴയ സ്വഭാവ രീതികളിലേക്ക് എൻ്റെ ജീവിതമായി.
ഒരു സാധാരണ മനുഷ്യൻ അധപ്പതിച്ചാൽ ചെയ്യുന്നതിലും വലിയ പാപത്തിന്റെ വഴികളിലൂടെ ഞാൻ ജീവിച്ചു. ഇത് കണ്ട് എൻ്റെ ജീവിത പങ്കാളി ഭാര്യ കണ്ണുനീരോടെ കർത്താവിനടുക്കല് നിലവിളിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ മകൻ പറയുകയാണ്, ഞാനും എൻ്റെ കൂട്ടുകാരനും തകർന്നു പോയത്, ഞങ്ങൾ രണ്ടുപേരും ധ്യാനിക്കാനായിട്ട് വന്നു. ബ്രദറെ, നഷ്ടപ്പെട്ടു പോയ അഭിഷേകമൊന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അവർക്ക് പറയാനുള്ളത് അത് മാത്രമേ ഉള്ളൂ. നഷ്ടപ്പെട്ടു പോയ ഈ അഭിഷേകം ഒന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അഭിഷേകം നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്നതിനും മ്ലേച്ഛമായ പാപം ചെയ്യുന്നത് പോലെ അധപ്പതിച്ച് തകർന്ന് നിലം പറ്റിയ ആ ആത്മീയ ശുശ്രൂഷകർ എൻ്റെ മുൻപിൽ മുട്ടുകുത്തി നിന്നു. എന്നിട്ട് പറയുക, ബ്രദറെ, നഷ്ടപ്പെട്ടു പോയ അഭിഷേകം ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതി, വേറെ ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ശരിക്കും പറഞ്ഞാൽ അഭിഷേകം നഷ്ടപ്പെട്ടു പോയവരുടെ വിഷമം അന്നേരമാണ് എനിക്കും ശരിക്കും മനസ്സിലായത്. അവര് സങ്കടപ്പെട്ട് കരയുക, ശുശ്രൂഷകൾ നഷ്ടപ്പെട്ടു, ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു, എല്ലാം ജീവിതത്തില് നഷ്ടപ്പെട്ടു പോയ ഒരു അവസ്ഥ. ആധ്യാത്മിക ജീവിതം പാടെ തകർന്നു, നിലംപറ്റി. ഈ സമൂഹത്തില് ആധ്യാത്മിക ജീവിതം തകർന്നവര്, പ്രാർത്ഥനാ ജീവിതം തകർന്നവര്, ശുശ്രൂഷ ജീവിതം തകർന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കർത്താവ് പുതിയ ഒരു അഭിഷേകം അയക്കുവാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്ത്. നിന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഞാൻ ഉയർത്തും, നിന്റെ മേൽ പുതിയ അഭിഷേക തൈലമൊഴിക്കും. നീ തകർന്നു വീണാൽ കർത്താവിന് നിന്നെ എഴുന്നേൽപ്പിച്ച് നിന്റെ മേൽ അഭിഷേകം ഒരിക്കൽ കൂടി തരുവാനായിട്ട് കർത്താവിന് സാധിക്കും. നിന്റെ പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയാലും നീ വിഷമിക്കണ്ട, ദൈവത്തിന്റെ ആത്മാവിന് വീണ്ടും നിന്നെ ഉണർത്തുവാനായിട്ട് സാധിക്കും. നിന്റെ ശുശ്രൂഷ ജീവിതം തകർന്നു പോയെങ്കിൽ നിന്റെ ശുശ്രൂഷ ജീവിതത്തെ വീണ്ടും പണിതുയർത്തുവാൻ കർത്താവിന്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. രണ്ട് കരങ്ങളും ഉയർത്തി നന്നായിട്ടൊന്ന് സ്തുതിക്കാമോ?
Praise the Lord. കർത്താവിന്റെ കൂടെ നടന്നിട്ട് വീണുപോയ പത്രോസ് അപ്പസ്തോലന്റെ മേൽ സ്വർഗത്തിൽ നിന്ന് ആത്മാവിന്റെ തീ ഇറങ്ങി. ആത്മാവിന്റെ തീ ഇറങ്ങിയ പത്രോസ് ശക്തനായിട്ട് മാറുകയാ. യേശുവിനെ മൂന്ന് തവണ തള്ളിപ്പറഞ്ഞ ഒരു ഒരു അവസ്ഥ പോലും പത്രോസിന്റെ ജീവിതത്തിൽ കടന്നു വന്നു. ശരിക്കും കർത്താവിന്റെ കൂടെ നടന്നിട്ട് വീണുപോയ വ്യക്തിയാ. ആ വ്യക്തിക്ക് പരിശുദ്ധാത്മ അഭിഷേകം കൊടുക്കുക മാത്രമല്ല ചെയ്തത്, സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാക്കി യേശു നിയമിച്ചാക്കി. ശുശ്രൂഷ ജീവിതത്തിൽ തകർന്നവരെ, അഭിഷേകം നഷ്ടപ്പെട്ടവരെ, പ്രാർത്ഥന വിട്ടുപോയവരെ, യേശുവിനെ തള്ളിപ്പറഞ്ഞവരെ, ശുശ്രൂഷയിൽ തകർന്നു പോയവരെ, നിനക്ക് ഇനിയും അഭിഷേകം പ്രാപിക്കുവാൻ അവസരമുണ്ട്. ഇത് വലിയൊരു പ്രത്യാശയുടെ സന്ദേശമാണ് കർത്താവ് തരുന്നത്. തകർന്നു പോയ ശുശ്രൂഷകരെ, നീ തകർന്നു പോയിട്ടില്ല. ഒരു പക്ഷേ നിന്നെ കൂടുതൽ അഭിഷേകത്തിൽ ഉയർത്താൻ വേണ്ടി കർത്താവ് അനുവദിച്ചതായിരിക്കാം. നീ അങ്ങനെ ചിന്തിച്ചാൽ മതി. ഒരു തിരിച്ചു വരവിന് നിനക്ക് സമയമുണ്ട്. ഹല്ലേലൂയ. ഉണ്ട്. ഇവിടെ വീണുപോയ ശുശ്രൂഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സങ്കടപ്പെടേണ്ട. ഈ വചനം കേൾക്കുന്നവർ, നമുക്കറിയാം ഈ പ്രോഗ്രാം ലോകത്തിൽ അനേക ആയിരങ്ങൾ നമ്മുടെ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടായിരിക്കുന്നത്. ഇനി മുന്നിലെ ഭാവിയിൽ ശാലോമിൽ ഈ പ്രോഗ്രാം വരും. അന്ന് കാണുന്നവരാണെങ്കിലും ഇന്ന് കാണുന്നവരാണെങ്കിലും ശുശ്രൂഷയിൽ വീണു പോണ പോയ ദൈവത്തിൻ്റെ ദാസന്മാരെ, നിങ്ങൾ വിഷമിക്കേണ്ട. ഒരു അവസരം കൂടി കർത്താവ് തരുവാൻ ആഗ്രഹിക്കുന്നു. രണ്ട് കരങ്ങളും ഒന്ന് എത്തിപ്പിടിച്ച് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്, അഭിഷേകം നഷ്ടപ്പെട്ടു പോയ ശുശ്രൂഷകര്, പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോയ ദൈവ മക്കള്, അവരുടെ മേൽ ഒരിക്കൽ കൂടി ആത്മാവിൻ്റെ അഭിഷേകമെന്ന് പകരപ്പെടുവാൻ ശക്തമായി സ്തുതിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah,
തകർന്നുപോയ ആത്മീയ വ്യക്തിയുടെ ജീവിതത്തിന് മേൽ ആത്മാവിറങ്ങി വരട്ടെ.
Hallelujah, hallelujah,
കർത്താവേ, അഭിഷേകം നഷ്ടപ്പെട്ട ശുശ്രൂഷകരെ സ്പർശിക്കണമേ.
അഭിഷേകം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആത്മാവേ, പ്രാർത്ഥനാ ചൈതന്യം നഷ്ടപ്പെട്ടവർക്ക് ചൈതന്യം കൊടുക്കണമേ.
പരിശുദ്ധാത്മാ Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, വീണുപോയ ശുശ്രൂഷകരെ എഴുന്നേൽപ്പിക്കണമേ.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരിക്കൽ കൂടി അഭിഷേകം നൽകണമേ.
അഭിഷേകം. ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ,
ഹല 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 ഹല. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Praise the ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സ്നേഹത്തോടുകൂടി വീണുപോയ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശുശ്രൂഷ ജീവിതത്തിൽ തകർന്നവരുണ്ട്. അവർക്കൊക്കെ ഒരിക്കൽ കൂടി കർത്താവിൻ്റെ ആത്മാവ് അഭിഷേകം കൊടുത്തുയർത്തുവാനായിട്ട് ദൈവസന്നിധിയിൽ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾ മറക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
നിലം പറ്റിയവരെ കർത്താവ് എഴുന്നേൽപ്പിക്കും. എൻ്റെ ആത്മാവേ, നീ ശാന്തിയിലേക്ക് മടങ്ങുക, കർത്താവ് നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. എൻ്റെ ആത്മാവേ, നീ സമാധാനത്തിലേക്ക് മടങ്ങുക, കർത്താവ് നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. അടുത്തിരിക്കുന്ന ആൾ പറഞ്ഞേ, കർത്താവ് നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നുണ്ട് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അവിടുന്ന് എൻ്റെ ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. അവിടുന്ന് എൻ്റെ ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. നിന്റെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കാൻ പോകുക. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തില് മുപ്പതാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വചനം പറയുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, വീണ്ടും ആരോഗ്യം നൽകും. ഞാൻ നിന്റെ മുറിവുകൾ വെച്ചു കെട്ടും, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും. നീ രോഗിയാണോ? ഞാൻ നിന്നെ സുഖപ്പെടുത്തും. നീ തകർന്നവനാണോ? നിന്റെ ജീവിതം ഞാൻ പുതുക്കിപ്പണിയും. നീ നിലംപറ്റ വ്യക്തിയാണോ? നിന്നെ ഞാൻ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാനായിട്ട് പോകുക. ഹല്ലേലൂയാ.
Hallelujah.
എല്ലാവരും ഞാൻ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
ഇടർച്ചയിൽ നിന്ന് അവിടുന്ന് എൻ്റെ കാലുകളെ മോചിപ്പിച്ചിരിക്കുന്നു. ഞാൻ ഇടറി വീഴാതിരിക്കുവാൻ കർത്താവ് എന്നെ ബലപ്പെടുത്തുകയാ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തില് രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വചനം പറയുന്നു, കർത്താവിന്റെ ആത്മാവ് എന്നിൽ പ്രവേശിച്ചു, എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. കർത്താവിന്റെ ആത്മാവ് എന്നിൽ പ്രവേശിച്ചു, എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah.
വീണു പോയവരെ കർത്താവ് എഴുന്നേൽപ്പിക്കും. ഉറപ്പിച്ചു നിർത്തുവാൻ, കാലുകളിൽ ഉറപ്പിച്ചു നിർത്തുവാൻ കർത്താവ് ആത്മാവിൻ്റെ ശക്തി നമുക്ക് തരാനായിട്ട് പോകുക. ആത്മാവ് ഉള്ളിൽ പ്രവേശിച്ച് എസക്കിയേലിനെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തിയെങ്കിൽ നമ്മളെ ഓരോരുത്തരെയും ആത്മാവിനെ തന്നുകൊണ്ട് കർത്താവ് നമ്മളെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്താനായിട്ട് പോകുക. നമ്മുടെ സ്വന്തം കാലുകളിൽ കർത്താവ് നമ്മളെ ഉറപ്പിച്ചു നിർത്തും. വീണവരെയും തകർന്നവരെയും പരാജയപ്പെട്ടവരെയും എല്ലാവരെയും കർത്താവ് എഴുന്നേൽപ്പിക്കാനായിട്ട് പോകുക. രണ്ട് കരങ്ങളെ ഉയർത്തി നന്നായിട്ട് കർത്താവിന് നന്ദി പറഞ്ഞ് സ്തുതിച്ചു കൊള്ളുക. ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തില് ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു. യേശുവിൻ്റെ അടുക്കൽ വന്ന് ജായിറോസ് എന്നൊരു മനുഷ്യൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് മരിക്കാറായി കിടക്കുകയാണ്, എൻ്റെ കുഞ്ഞ് മരിക്കാറായി കിടക്കുകയാണ്, എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുന്നു. അങ്ങ് വന്ന് അവിടെ മേൽ കൈകൾ വെച്ച് രോഗം മാറ്റി അവളെ ജീവിപ്പിക്കണമേ. അങ്ങ് വന്ന് അവളുടെ മേൽ കൈകൾ വെച്ച് രോഗം മാറ്റി അവളെ ജീവിപ്പിക്കണമേ. ജായിറോസ് എന്ന മനുഷ്യൻ യേശുവിൻ്റെ കാൽക്കൽ വീണിട്ട് പറയുകയാണ്, എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുകയാണ്, അങ്ങ് വന്ന് എൻ്റെ മകളുടെ മേൽ കൈവച്ച് രോഗം മാറ്റി അവളെ സൗഖ്യമാക്കണം. അടുത്ത വചനം പറയുന്നു, യേശു അവന്റെ കൂടെ പോയി. കരമുയർത്തി പിടിച്ചു പറഞ്ഞേ, യേശു അവന്റെ കൂടെ പോയി. വിളിച്ചു പറഞ്ഞേ ഒരിക്കൽ കൂടി. കണ്ടോ, ഒരു മനുഷ്യൻ വന്ന് യേശുവിന്റെ കാലെ വീണിട്ട് പറയുകയാണ്, എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുക, അങ്ങ് വന്ന് കൈവച്ച് കുഞ്ഞിന് രോഗം സൗഖ്യമാക്കി ജീവിപ്പിക്കണം. യേശു അവന്റെ കൂടെ പോയി.
യേശു അവന്റെ കൂടെ പോയി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് ഈ കൺവെൻഷൻ കഴിഞ്ഞ് പോകുമ്പോൾ യേശു നിങ്ങളുടെ കൂടെ അങ്ങ് പോരുക, ഇന്ന് നിങ്ങളുടെ വീട്ടിലോട്ട് പോരുക. അവിടെ ഇന്ന് വന്ന് കർത്താവ് പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോവുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജായിറോസിന്റെ കൂടെ യേശു ഇങ്ങനെ പോകുമ്പോൾ വലിയൊരു ജനക്കൂട്ടമുണ്ട്. ഒരു രക്തസ്രാവക്കാരി വന്ന് യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടു. അവൾ ഹൃദയത്തിൽ വിശ്വസിച്ചിരുന്നു, ഞാൻ യേശുവിനെ തൊടും, ഞാൻ സൗഖ്യം പ്രാപിക്കും. യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടു, അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, അവളുടെ രക്തസ്രാവം നിലച്ചു. അവളുടെ വിശ്വാസത്തിന്റെ മേലാണ് ദൈവത്തിന്റെ ശക്തിയുടെ പ്രവാഹമുണ്ടായത്. നമ്മൾ ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കണം. ദൈവമായ യേശു, കർത്താവായ യേശു എനിക്ക് സൗഖ്യം തരും, അല്ല എൻ്റെ കടബാധ്യത തീർക്കും, എൻ്റെ മകൾക്ക് സൗഖ്യം തരും, മകന് സൗഖ്യം തരും. ഞാൻ ഓർക്കുകയാണ്, ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയുമായിട്ട് ഒരു ഒൻപതോളം മാനസിക രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് വിളിച്ചു. ഇന്നലെയും ഇന്നുമായിട്ട് ചെറുപ്പക്കാർ, മുതിർന്ന രണ്ട് വ്യക്തികൾ, ബാക്കി മുഴുവൻ ചെറുപ്പക്കാർ, പെൺകുട്ടികൾ, പത്ത് മുപ്പത് വയസ്സുള്ള ഒരു പുരുഷൻ ഉൾപ്പെടെ ഒൻപത് പേർക്ക് ഇന്നലെ വൈകിട്ടും ഇന്ന് പകൽ രാവിലെയുമായിട്ട് ഞാൻ ഒൻപത് മാനസിക രോഗികൾ മരുന്ന് കഴിക്കുന്നവർകൂടി ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
Praise the Lord. നമ്മൾ തിരിച്ചറിയണം, ഈ കൂടാരത്തിന്റെ ഉള്ളിൽ ഹൃദയം തകർന്നവരായിരിക്കുന്നത്. സ്വന്തം മക്കളെയുമായിട്ട് മാതാപിതാക്കൾ ഹൃദയം തകർന്നു നിൽക്കുകയാ. മകള് അല്ലെ മകൻ മാനസിക രോഗിയാണ്, വർഷങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്നു. ഭർത്താവ് വർഷങ്ങളായിട്ട്, ഇന്നലെ ഒരു കേസ് വന്ന ഇരുപത്തിയെട്ട് വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നു. ഹൃദയം തകർന്നു നിൽക്കുന്ന മനുഷ്യരാ. ഈ വചന കൂടാരത്തിന്റെ ഉള്ളിൽ എല്ലാം തറപറ്റിയ മനുഷ്യരുണ്ട്. ഒരു കാൻസർ രോഗിയാണെങ്കിൽ സഹിക്കാം, മറ്റെന്ത് രോഗമാണെങ്കിലും തളർന്നു കിടക്കുകയാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് സഹിക്കാം. ഒരു വീട്ടിൽ ഒരു മാനസിക രോഗി ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ അനുഭവിക്കുന്ന വേദന അതികഠിനമാ, സഹിക്കാൻ വയ്യാത്ത വിഷമമുള്ള കാര്യമാ. ഒരു വീട്ടിൽ ഒരു മാനസിക രോഗി ഉണ്ടായിരിക്കുക, അല്ലെ മകനോ മകളോ അപ്പനോ അമ്മയോ ആരുമാവട്ടെ, ഒരു മാനസിക രോഗി ഒരു വീട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വളരെ സങ്കടകരമായൊരവസ്ഥയാണ്. ഒരു കുടുംബം തകർന്നു തരിപ്പണമായി പോവുകയാ. ഹല്ലേലൂയ. ഇന്ന് പ്രത്യേകമായിട്ട് മാനസിക രോഗികൾക്ക് നമ്മൾ പ്രാർത്ഥിക്കും. മാനസിക രോഗികളുടെ മേലെ പിശാചിട്ട ചങ്ങലകളെ കർത്താവ് ഇന്ന് തകർത്തേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. അത് കർത്താവ് അഴിച്ചേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിലം പറ്റിയവരെ ഞാൻ എഴുന്നേൽപ്പിക്കുമെന്ന് കർത്താവ് പറഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് നിലം പറ്റിയതെന്ന് ഒന്ന് ചിന്തിക്കുന്നല്ല. നിന്റെ പാപമാ നിന്നെ നിലം പറ്റിച്ചത്. അന്യദൈവ ആരാധന, വ്യഭിചാരം, അബോർഷൻ, തോന്നിവാസമൊക്കെ കാണിച്ചു. നിന്റെ കുടുംബം, നിന്റെ ബിസിനസ്, മക്കള് തറ പറ്റി നിലം പറ്റി. നീ നിലം പറ്റിയെങ്കിൽ അതിന്റെ പിന്നിൽ നിന്റെ പാപം നിന്നെ വേട്ട ആടുന്നുണ്ടെന്നുള്ള കാര്യം മറന്നു പോകണ്ട. അനുതപിച്ചു കൊള്ളുക. സാത്താൻ സേവയ്ക്ക് പോയവര്, അന്യദൈവങ്ങളെ ആരാധിച്ചവര്, പിശാചിന്റെ പുറകെ പോയവരൊക്കെ ഉണ്ട്. തകർന്നു തരിപ്പണമാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. തുടർന്നുള്ള ആരാധനയിൽ നമുക്ക് ആ മേഖലയൊക്കെ ദൈവസന്നിധിയിൽ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കണം. കർത്താവ് വലിയ ഒരു വിടുതൽ തരണം. പ്രത്യേകിച്ച് മാനസിക രോഗികളുള്ള കുടുംബങ്ങൾക്ക് കർത്താവ് വലിയൊരു മോചനം കൊടുത്തേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. രക്തസ്രാവക്കാരി യേശുവിനെ തൊട്ടു, അവരിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, രക്തസ്രാവം നിലച്ചു, രക്തസ്രാവം നിലച്ചു എന്ന് വചനം പറയുന്നു. യേശു പറഞ്ഞു, ആരോ എന്നെ തൊട്ടു, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു. അവളെ യേശുവിൻ്റെ കാൽക്കൽ വീണ്ടു പറയാണ്, ഞാനാണത്. യേശു അവളെ തൊട്ടു, അവൾക്ക് സൗഖ്യം ലഭിക്കുകയാണ്. ഹല്ലേലൂയ. തുടർന്നുള്ള ആരാധനയിൽ നമ്മൾ യേശുവിനെ തൊടും, യേശു നമ്മളെ തൊടാൻ പോകുക. നിങ്ങൾ യേശുവിനെ തൊടണം. ആരാധന ദിവ്യകാരുണ്യത്തിൽ യേശു മഹത്വപൂർണ്ണനായിട്ട് വരാൻ പോകുക. യേശുവിനെ നമുക്ക് തൊടണം, യേശുവിനെ തൊടണം. യേശുവിൽ നിന്ന് ശക്തി നമ്മുടെ മേൽ ഒഴുകും, നമ്മൾ അനുഗ്രഹിക്കപ്പെടും, സൗഖ്യം നടക്കും, മാനസികരുടെ സൗഖ്യമാവും, പിശാചിന്റെ ബന്ധനം വിട്ടുമാറും, അത്ഭുതങ്ങൾ ഇവിടെ സംഭവിക്കും. നമുക്ക് എണീറ്റു നിൽക്കാം. ഹല്ലേലൂയ.
രക്തസ്രാവക്കാരിയോട് യേശു പറഞ്ഞു, മകളെ സമാധാനത്തിൽ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
വലിയ വിശ്വാസത്തോടെ, ഹൃദയത്തിൽ ഉറപ്പേറിയ വിശ്വാസത്തോടെ നമുക്ക് ഈ ആരാധനയെ പ്രാർത്ഥിക്കാം.
യേശുവേ,
രണ്ട് കരങ്ങളും ഉയർത്തി സർവ്വശക്തിയോടെ ഒന്ന് സ്തുതിക്കാമോ?
ഹല്ലേലൂയ, കർത്താവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
സ്വരമുയരട്ടെ. യേശുവേ വിളിച്ച്.
Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു കർത്താവേ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു കർത്താവേ. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരനാമത്തിൽ കൽപ്പിക്കുന്നു, മാനസിക രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ, യേശുവേ, ആമേൻ, ഹല്ലേലൂയ.
മാനസിക രോഗികൾ സൗഖ്യമാവട്ടെ.
യേശുവിന്റെ നാമത്തിൽ Hallelujah.
In the name of Jesus. ദുഷ്ടപിശാചെ വിട്ടുമാറുക.
യേശു നാമത്തിൽ,
മാനസിക രോഗികൾ സൗഖ്യമാവട്ടെ.
യേശുവിന്റെ നാമത്തിൽ
മാനസിക രോഗികൾ സൗഖ്യമാവട്ടെ.
ഹല്ലേലൂയ.
കരമടിച്ചൊന്ന് സ്തുതിച്ചേ.
യേശുവേ, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവിന്റെ രക്തത്താൽ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടവരാണ്. തിന്മയുടെ ശക്തികളുടെ എല്ലാ കെട്ടുകളും തകർക്കപ്പെടുവാൻ നമുക്ക് ഏക മനസ്സോടെ, വലിയ വിശ്വാസത്തോടെ, തീഷ്ണതയോടെ പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങളും ഒന്ന് ഉയർത്തിപ്പിടിക്കുക. ഞാൻ ഈ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നിങ്ങൾ ഒന്ന് ഏറ്റു ചൊല്ലുക. കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ, എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച
എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച എൻ്റെ നല്ല ദൈവമേ, അങ്ങയുടെ തിരുരക്തത്താൽ
എൻ്റെ നല്ല ദൈവമേ, അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ പൊതിയണമേ.
എന്നെ പൊതിയണമേ. എൻ്റെ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ,
എൻ്റെ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ,
ബന്ധുമിത്രാദികളെ, വിവാഹം കഴിച്ചവർ, എൻ്റെ ജീവിത പങ്കാളിയെ, എൻ്റെ മക്കളെ തിരുരക്തത്താൽ പൊതിയണമേ.
എൻ്റെ ജീവിത പങ്കാളിയെ, എൻ്റെ മക്കളെ തിരുരക്തത്താൽ പൊതിയണമേ.
യേശുവേ, എൻ്റെ ഭവനത്തെ, എൻ്റെ വസ്തു വകകളെ, എൻ്റെ ബിസിനസ്സിനെ, എൻ്റെ കൃഷിഭൂമികളെ എൻ്റെ യേശുവേ അങ്ങെനിക്ക് ദാനമായിട്ട് നൽകിയിട്ടുള്ള എല്ലാറ്റിനെയും അങ്ങയുടെ വിലയേറിയ രക്തത്താൽ
യേശുവേ, എൻ്റെ ഭവനത്തെ, എൻ്റെ വസ്തുവകകളെ, എൻ്റെ ബിസിനസ്സിനെ, എൻ്റെ കൃഷിഭൂമികളെ എൻ്റെ യേശുവേ അങ്ങെനിക്ക് ദാനമായിട്ട് നൽകിയിട്ടുള്ള എല്ലാറ്റിനെയും അങ്ങയുടെ വിലയേറിയ രക്തത്താൽ പൊതിയണമേ.
പൊതിയണമേ. യേശുവേ, എല്ലാ പൈശാചിക
യേശുവേ, എല്ലാ പൈശാചിക ആധിപത്യങ്ങളെയും സാത്താന്യ ബന്ധനങ്ങളെയും യേശുവേ തകർക്കണമേ.
ആധിപത്യങ്ങളെയും സാത്താന്യ ബന്ധനങ്ങളെയും യേശുവേ തകർക്കണമേ. എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിന് മേൽ അനുഗ്രഹം തടയുന്ന എല്ലാ തിന്മയുടെ ശക്തികളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ക്രൂശിന്റെ ചുവട്ടിൽ ഞങ്ങൾ ബന്ധിക്കുന്നു.
എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിന്റെ മേൽ അനുഗ്രഹം തടയുന്ന എല്ലാ തിന്മയുടെ ശക്തികളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ക്രൂശിന്റെ ചുവട്ടിൽ ഞങ്ങൾ ബന്ധിക്കുന്നു.
നിർവീര്യമാവട്ടെ.
നിർവീര്യമാകട്ടെ.
യേശുവിന്റെ തിരുരക്തമൊഴുകട്ടെ.
യേശുവിന്റെ തിരുരക്തമൊഴുകട്ടെ.
എല്ലാ പൈശാചിക സ്വാധീനങ്ങളും
എല്ലാ പൈശാചിക സ്വാധീനങ്ങളും പാപത്തിന്റെ ബന്ധനങ്ങളും സാത്താന്റെ കോട്ടകളും യേശുനാമത്തിൽ തകരട്ടെ.
പാപത്തിന്റെ ബന്ധനങ്ങളും സാത്താന്റെ കോട്ടകളും യേശുനാമത്തിൽ തകരട്ടെ. യേശുനാമത്തിൽ പൈശാചിക ശക്തികളെ ബന്ധിച്ച് ക്രൂശിന്റെ ചുവട്ടിൽ ആട്ടിപ്പായിക്കുന്നു.
യേശുനാമത്തിൽ പൈശാചിക ശക്തികളെ ബന്ധിച്ച് ക്രൂശിന്റെ ചുവട്ടിൽ ആട്ടിപ്പായിക്കുന്നു.
ബന്ധിക്കപ്പെടട്ടെ.
ബന്ധിക്കപ്പെടട്ടെ.
ശക്തമായി ഒന്ന് സ്തുതിച്ചേ.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, സ്വരമുയർത്തി വിളിക്കാമോ? വിശ്വാസത്തോടെ വിളിച്ചേ, യേശുവേ, യേശുവേ.
കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ, ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം.